മാത്രമല്ല, ഇപ്പോ മന്ത്രി അബ്ദുറഹ്മാൻ CPM membership എടുക്കുന്നു എന്നത് ഇപ്പോ ജനവികാരത്തിൽ നിന്നും രാജിവെച്ചൊഴിയുന്നതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പാർട്ടിയുടെ സംരക്ഷണം ലഭിക്കുന്നതിനാണ് എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. പെരുന്നാൾ ദിവസം ഈ ബോട്ട് സർവീസ് നിർത്തിവെപ്പിച്ചതാണ്. പക്ഷെ മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹത്തിന് ഉന്നതതല ഇടപെടലിനെ തുടർന്ന് അവിടെ വീണ്ടും യാത്ര അനുമതി കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അതാരാണ് അനുമതി കൊടുത്തത്? അപ്പൊ അത്തരം ജലയാനങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ മുനിസിപ്പാലിറ്റിക്ക് യാതൊരു തരത്തിലുള്ള അധികാരവുമില്ല. ഇപ്പൊ കോഴിക്കോട്ട് കോർപ്പറേഷന്റെ പരിധിയിൽ ഇതുപോലെ ലൈസൻസ് ഇല്ലാത്ത ബോട്ടുകൾ സർവീസ് നടത്തുന്നു എന്ന വാർത്തകൾ വന്നു. ഈ ബോട്ടപകടം ഉണ്ടാകുമെന്ന് നാട്ടുകാർ മുഴുവനും ഒന്നടങ്കം മന്ത്രിമാരെ നേരിട്ട്, ഏതെങ്കിലും ഉദ്യോഗസ്ഥനോടല്ല, മന്ത്രിമാരോട് നേരിട്ട് പരാതി പറഞ്ഞിട്ടും ആ പരാതിയിൽ നടപടി ഉണ്ടായില്ല എങ്കിൽ ഇതിൽ മന്ത്രിമാർക്ക് പങ്കുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്താ അതിനകത്തൊരു ആക്ഷേപം നിങ്ങൾക്കുള്ളത്?
ഈ ബോട്ടപകടം ഉണ്ടായപ്പോൾ 22 പേർ ദാരുണമായി മരിച്ചപ്പോൾ സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച സമയത്ത് മുസ്ലിം ലീഗ് പാർട്ടിയും ഈ നാട്ടിലെ ജനങ്ങളുമൊക്കെ അതിനെ സ്വാഗതം ചെയ്യുന്ന ഒരു നിലപാടായിരുന്നു സ്വീകരിച്ചത്. എന്നാൽ ഈ VK Mohanan എന്ന് പറയുന്ന ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷന്റെ ചെയർമാനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ഒരു തനി CPM പ്രവർത്തകനെ പോലെ പെരുമാറുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. മൂവാറ്റുപുഴയിലെ പാർട്ടി ഓഫീസിൽ നിന്ന് പഠനം നടത്തി അവിടെ താമസിച്ചു പഠിച്ച് പാർട്ടിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്ന VK Mohanan. ആ വ്യക്തി അന്വേഷണം നടത്തുമ്പോൾ ഒരു നിലക്കും ആ അന്വേഷണം നിഷ്പക്ഷമായി മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. മാത്രമല്ല, അദ്ദേഹം നേരത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്ന സമയങ്ങളിലെല്ലാം വിവിധ പദവികളിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളാണ്. KSEBയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലായിരുന്നു, ഗവൺമെന്റ് പ്ലീഡറായിരുന്നു, Additional Director of General of Prosecution ADGP ആയിരുന്നു. മാത്രമല്ല, അദ്ദേഹം നേരത്തെ ഒരു അന്വേഷണ കമ്മീഷന്റെ ചെയർമാൻ ആയത് ഏത് സമയത്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിയുടെ കത്തോടെ ഇവിടെ വന്ന് അന്വേഷണം നടത്തുമ്പോൾ ആ അന്വേഷണ ഏജൻസികൾക്കെതിരെ സർക്കാർ ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. ആ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്തതും ഇതേ പറയുന്ന ഈ VK Mohanan എന്ന് പറയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഇതിൽ പ്രതികളെ സംശയിക്കുന്ന, ഇവർക്ക് ഒത്താശ ചെയ്തു എന്ന് സംശയിക്കുന്ന പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരമൊരു ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനെ വെച്ചത് എന്ന് ന്യായമായും ഞങ്ങൾ സംശയിക്കുകയാണ്.
മന്ത്രി അബ്ദുറഹ്മാൻ, മന്ത്രി മുഹമ്മദ് റിയാസ് അവരുടെയൊക്കെ ഒരു പങ്കിൽ നിങ്ങൾക്ക് സംശയം എന്താണ്?
ഈ ഒരു സംഭവത്തില്
കൃത്യമായ രേഖകളടക്കമുണ്ടല്ലോ.
തീർച്ചയായിട്ടും, കാരണം മന്ത്രി അറിയാതെ, മന്ത്രി അബ്ദുറഹ്മാനും അതുപോലെ തന്നെ റിയാസിന് പരാതി ലഭിച്ചിട്ടും ഒരു നടപടിയും എടുക്കാതെ, കേരളത്തിൽ മറ്റ് ബോട്ടപകടം ഉണ്ടായതുപോലെയല്ല, തട്ടേക്കാടും തേക്കടിയിലും ഒക്കെ ബോട്ടപകടം ഉണ്ടായപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി താനൂരിലെ ബോട്ടപകടത്തിന്റെ ഒരു പ്രത്യേകത, ഈ ബോട്ടപകടം ഉണ്ടാകുമെന്ന് നാട്ടുകാർ മുഴുവനും ഒന്നടങ്കം മന്ത്രിമാരെ നേരിട്ട്, ഏതെങ്കിലും ഉദ്യോഗസ്ഥനോടല്ല, മന്ത്രിമാരോട് നേരിട്ട് പരാതി പറഞ്ഞിട്ടും ആ പരാതിയിൽ നടപടി ഉണ്ടായില്ല എങ്കിൽ ഇതിൽ മന്ത്രിമാർക്ക് പങ്കുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഇപ്പോ മന്ത്രി അബ്ദുറഹ്മാൻ CPM membership എടുക്കുന്നു എന്നത് ഇപ്പോ ജനവികാരത്തിൽ നിന്നും രാജിവെച്ചൊഴിയുന്നതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പാർട്ടിയുടെ സംരക്ഷണം ലഭിക്കുന്നതിനാണ് എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്.
നഗരസഭയ്ക്ക് തടയാൻ കഴിയായിരുന്നില്ല ഇത്.
ഉറപ്പായിട്ടും ഉദ്യോഗസ്ഥർ അങ്ങനെ ഇത്രയും വലിയ അപകട സാധ്യത മുൻകൂട്ടി കണ്ടിട്ടും ഇത് തടയില്ല എന്ന് വിശ്വസിക്കാനാവില്ല. അവർക്ക് കൃത്യമായ നിർദ്ദേശം, മന്ത്രിതലത്തിലുള്ള നിർദ്ദേശം ലഭിക്കാതെ, കാരണം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നേരിട്ട് വന്നിട്ട് പെരുന്നാൾ ദിവസം ഈ ബോട്ട് സർവീസ് നിർത്തിവെപ്പിച്ചതാണ്. പക്ഷെ മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹത്തിന് ഉന്നതതല ഇടപെടലിനെ തുടർന്ന് അവിടെ വീണ്ടും യാത്ര അനുമതി കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അതാരാണ് അനുമതി കൊടുത്തത്? അത് മന്ത്രി അബ്ദുറഹ്മാനും അതുപോലെ തന്നെ മന്ത്രിയുടെ സ്വാധീനം കൊണ്ട് ടൂറിസം മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ പങ്ക്, പോർട്ട് മന്ത്രി, തുറമുഖ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടിട്ടാണ് ഇതിന് ലൈസൻസ് കൊടുത്തത് എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് നിഷ്പക്ഷമായ അന്വേഷണം വേണം എന്ന് ഞങ്ങൾ പറഞ്ഞത്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നിഷ്പക്ഷമായ അന്വേഷണമല്ല ഇപ്പോൾ നടക്കുന്നത്.
ഈ താനൂർ നഗരസഭയ്ക്ക് ഇത് നിരോധിക്കാനും അല്ലെങ്കിൽ തടയാനുള്ള അവകാശവും അധികാരവും ഉണ്ടായിരുന്നില്ലേ? അവരുപയോഗിച്ചില്ലേ?
മുനിസിപ്പാലിറ്റിക്ക് ജലയാനങ്ങൾ നിയന്ത്രിക്കുന്നതിന് യാതൊരു തരത്തിലുള്ള അധികാരവുമില്ല. ഇപ്പോൾ നേരത്തെ മന്ത്രി കൊടുത്ത സർക്കുലർ ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇവർ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവർക്ക് മാത്രം പങ്കില്ല, ബാക്കിയുള്ളവർക്കാണ് പങ്ക് എന്ന് പറയുന്ന ഒരു സ്ഥിരം പല്ലവിയാണ് ഇവർ സ്വീകരിക്കാറുള്ളത്. എന്നാൽ മന്ത്രി അയച്ച സർക്കുലർ പറയുന്നത് സ്ഥാപനങ്ങളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ജലയാനം എന്ന് പറയുന്നത് ബോട്ട്, അതുപോലെയുള്ള ജലയാനങ്ങൾ എന്ന് പറയുന്നത് സ്ഥാപനമല്ലല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അത്തരം ജലയാനങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ മുനിസിപ്പാലിറ്റിക്ക് യാതൊരു തരത്തിലുള്ള അധികാരവുമില്ല. ഇപ്പൊ കോഴിക്കോട്ട് കോർപ്പറേഷന്റെ പരിധിയിൽ ഇതുപോലെ ലൈസൻസ് ഇല്ലാത്ത ബോട്ടുകൾ സർവീസ് നടത്തുന്നു എന്ന വാർത്തകൾ വന്നു. കോർപ്പറേഷൻ അക്കാര്യത്തിൽ യാതൊരു അധികാരവുമില്ല എന്ന് കോർപ്പറേഷന്റെ മേയർ തന്നെ വ്യക്തമാക്കിയത് നമ്മൾ കണ്ടു. അപ്പോൾ കോഴിക്കോട് കോർപ്പറേഷൻ ആകുമ്പോൾ അത് ശരി, താനൂർ മുനിസിപ്പാലിറ്റി ആകുമ്പോൾ ലീഗ് ഭരിക്കുന്നത് കൊണ്ട് അത് തെറ്റ് എന്ന നിലപാടാണ്. പക്ഷെ ആ നിലപാടല്ല ശരിയായ നിലപാട് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം, താനൂരിലെ ജനങ്ങൾക്കറിയാം.
ഈ വ്യക്തമായും ചോദിക്കുകയാണ്, അബ്ദുറഹ്മാൻ CPM-ൽ ചേരുന്നത് ഭയപ്പെട്ടിട്ടാണോ?
തീർച്ചയായിട്ടും തൻ്റെ മന്ത്രി പദവി സംരക്ഷിക്കാനും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അവിഹിതമായ ഏർപ്പാടുകൾക്ക് പാർട്ടി സംരക്ഷണം ലഭിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഇപ്പൊ അദ്ദേഹം തിരക്കിട്ട് ഈ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുക്കുന്നത് എന്നുള്ളത് ന്യായമായി സംശയിക്കാവുന്നതാണ്.